പത്മജ വേണുഗോപാൽ കേരള ഗവർണറാകുമോ? Suresh Gopi കേന്ദ്രത്തിൽ പണി തുടങ്ങിയെന്ന റിപ്പോർട്ടുമായി ഒരു വിഭാഗം മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പിൻഗാമിയായി പത്മജ വേണുഗോപാൽ എത്തുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി സെപ്റ്റംബറിൽ കഴിയും. രണ്ടാം ടൈം ആരിഫിന് ലഭിക്കില്ല. 1967 മുതൽ 1973 വരെ ഗവർണറായിരുന്ന വി വിശ്വനാഥനാണ് മലയാളിയായ ആദ്യ കേരള ഗവർണർ. പത്മജയെ കേരള ഗവർണറാക്കാനുള്ള നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത് സുരേഷ് ഗോപിയാണെന്നാണ് റിപ്പോർട്ട്. പത്മജയെ BJP ക്യാമ്പിലെത്തിച്ചതിന്റെ പിന്നിലും സുരേഷ് ഗോപിയായിരുന്നു. തൃശൂരിലെ വിജയത്തിൽ പത്മജയുടെ BJP പ്രവേശനം കാരണമായെന്നാണ് സുരേഷ് ഗോപിയുടെ വിലയിരുത്തൽ. സഹോദരൻ കെ മുരളീധരനെതിരെ ശക്തമായ നിലപാടെടുത്ത പത്മജ തൃശൂരിലെ മുരളി മന്ദിരത്തിൽ BJP പ്രവർത്തകർക്ക് വേദി നൽകി. തുടക്കം മുതലേ Suresh Gopi തൃശൂരിൽ ജയിക്കുമെന്ന് പത്മജ പറഞ്ഞിരുന്നു. ഉന്നത സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്താണ് പത്മജയെ Suresh Gopi BJP ക്യാമ്പിൽ എത്തിച്ചത് എന്ന ചർച്ചകളുമുണ്ടായിരുന്നു. ഗവർണർ സ്ഥാനം പത്മജയ്ക്ക് ലഭിക്കുമെന്ന അഭ്യൂഹങ്ങൾ തുടക്കം മുതലേ പ്രചരിച്ചിരുന്നു. ഛത്തീസ്ഗഡ്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ പത്മജ ഗവർണറാകുമെന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തുവന്നത്. പത്മജയ്ക്ക് കേരള ഗവർണർ സ്ഥാനം നൽകുന്നത് BJPക്ക് ഗുണം ചെയ്യുമെന്നാണ് സുരേഷ് ഗോപിയുടെ കണക്കുകൂട്ടൽ. നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാനും ഇതിലൂടെ സാധിക്കുമെന്ന് Suresh Gopi കണക്കുകൂട്ടുന്നു. തൃശൂർ ജയിച്ചതോടെ കേരളത്തിലെ BJPയുടെ അവസാന വാക്കായി Suresh Gopi മാറുകയാണ്. കേരളത്തിൽ BJP വളരുന്നു എന്ന കണക്കുകളാണ് ലോക്സഭാ ഫലം നൽകുന്നത്. 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP ഒന്നാമതെത്തിയത്. 9 മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, ആറ്റിങ്ങലിലെ ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂരിലെ പുതുക്കാട്, ഇരിങ്ങാലക്കുട, നാട്ടിക, തൃശൂർ, ഒല്ലൂർ, മണലൂർ എന്നിവിടങ്ങളിലാണ് BJP ഒന്നാമതെത്തിയത്. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, കോവളം, കായംകുളം, ഹരിപ്പാട്, പാലക്കാട്, കാസർഗോഡ്, മഞ്ചേശ്വരം, വർക്കല എന്നിവിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. ഈ സാഹചര്യത്തിൽ പത്മജയെ കേരള ഗവർണർ സ്ഥാനത്ത് എത്തിക്കുന്നത് BJPയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കും. BJP ക്യാമ്പിലെത്തി മാസങ്ങൾക്കകം ഉന്നത പദവിയിലെത്താൻ കഴിയുന്നത് പത്മജയുടെ വിജയം കൂടിയാണ്. അത് സ്വന്തം സംസ്ഥാനത്ത് കൂടിയാകുമ്പോൾ പത്മജയ്ക്ക് ഇരട്ടി മധുരമാകുമെന്നാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. ഏതായാലും അവിടെ കൊണ്ടും തീർന്നില്ല. കെ മുരളീധരനും കോൺഗ്രസ് പാളയം വിട്ട് എങ്ങോട്ട് എന്നുള്ള ചർച്ചകൾ കൂടി ചൂടുപിടിച്ചിരിക്കുന്ന സമയത്ത് നയിക്കാൻ നായകൻ വരട്ടെ, നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് കെ മുരളീധരനായി പോസ്റ്ററും ഇറങ്ങിയിട്ടുണ്ട്. കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന പേരിലാണ് പോസ്റ്റർ. മാത്രവുമല്ല, ഇനി മത്സരത്തിനില്ല, വയനാട് സീറ്റ് വേണ്ട, രാജ്യസഭയിലേക്കുമില്ല എന്ന നിലപാടിലുറച്ച് കെ മുരളീധരൻ രംഗത്ത് വരുമ്പോൾ സംസ്ഥാനത്ത് KPCC അധ്യക്ഷ സ്ഥാനം കെ മുരളീധരന് നൽകുമോ, അതല്ലെങ്കിൽ മുരളീധരൻ എങ്ങോട്ട് എന്ന ചോദ്യങ്ങൾ കൂടി ചർച്ചയായിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് ആവർത്തിക്കുന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരനായി കോഴിക്കോട് പോസ്റ്ററുകളും ബാനറുകളുമുണ്ട്. നയിക്കാൻ നായകൻ വരട്ടെ, നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ലെന്നാണ് ബാനറിലെ വാചകം. കെ മുരളീധരന് KPCC അധ്യക്ഷ പദവിയടക്കം വാഗ്ദാനം ചെയ്ത ഘട്ടത്തിലാണ് വൈകാരിക പ്രകടനവുമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അന്ന് വടകരയിലും നേമത്തും ഇപ്പോൾ തൃശൂരിലും മത്സരിച്ചത് പാർട്ടി പ്രവർത്തകരുടെ അഭിമാനം സംരക്ഷിക്കാനാണ്. അഭിമാനത്തിനായി നിലകൊണ്ടതിന്റെ പേരിലാണ് പോർക്കളത്തിൽ വെട്ടേറ്റ് വീണത്. കെ മുരളീധരൻ കോൺഗ്രസിന്റെ ഹൃദയമാണെന്നും പോസ്റ്ററിലുണ്ട്. കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രവർത്തകരാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയതോടെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്കോ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ഇല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മുരളീധരൻ. മറിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സജീവമായി ഉണ്ടാകുമെന്നും അത് ജനങ്ങളുടെയും പ്രവർത്തകരുടെയും തിരഞ്ഞെടുപ്പാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് കാരണം പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളിൽ വന്ന വിള്ളലാണെന്ന് UDF സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. തോൽവിയിൽ ഒരാൾക്കെതിരെയും പരാതി പറഞ്ഞിട്ടില്ല, ഇനി പരാതി പറയുകയുമില്ല. തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കേണ്ട ആവശ്യവുമില്ലെന്നും പലതരത്തിലുള്ള അന്വേഷണ കമ്മീഷനെ കണ്ടിട്ടുള്ള ആളാണ് താനെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായ തോൽവിയുണ്ടാകുമ്പോൾ പ്രവർത്തകർ പ്രതികരിക്കും. തൃശൂർ DCC ഓഫീസിലുണ്ടായത് ആ പ്രതികരണത്തെ അങ്ങനെയാണ് കാണേണ്ടത്. തൃശൂരിൽ ഒരു കേന്ദ്രമന്ത്രി വന്നാൽ ഗുണകരമാണെന്ന നിലപാട് യുവജനങ്ങൾക്കിടയിലുണ്ടായി. ചില ആളുകൾ വിചാരിച്ചാൽ മാത്രം വോട്ട് മറിയില്ലെന്നും പത്മജ വേണുഗോപാലിനെ പരോക്ഷമായി സൂചിപ്പിച്ച് മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ 20-ൽ 18 സീറ്റുകളിൽ ഒന്നാമതെത്തുകയും 110 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ഒന്നാമതെത്തുകയും ചെയ്ത സാഹചര്യത്തിൽ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റരുതെന്നാണ് അഭിപ്രായം. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം തുടരണമെന്നും ഇക്കാര്യം UDF നേതൃത്വം പരിഗണിക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു.